പഴഞ്ചൊല്ലുകൾ. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യം സാധിക്കുക. ഒരു വേലയ്ക്ക് ഇരുവേല. ചെയ്യുമ്പോൾ കൃത്യമായി ചെയ്തില്ലെങ്കിൽ അത് ഇരട്ടിപ്പണിയാകും. ഒഴിഞ്ഞ പാത്രമേ മുഴക്കമുണ്ടാക്കൂ. വിവരമുള്ളവൻ ബഹളം വെക്കില്ല. ഒഴുക്കുവെള്ളത്തിൽ അഴുക്കില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും അലസമായ മനസ്സിലും മാലിന്യങ്ങൾ കാണും. ഓടക്കുഴൽ കൊണ്ട് തീ ഊതരുത്. ശ്രേഷ്ഠമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളവ നിസ്സാര കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം കൂട്ടിയെറിയണം. ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ഓരോന്നിന്റെയും ഗതി നോക്കി പ്രവർത്തിക്കണം. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവനായി നിലനിൽക്കുന്ന വ്യവസ്ഥിതി. ഓളം നിന്നിട്ട് കടലിൽ ഇറങ്ങാമോ? അസാധ്യം. എല്ലാ ദുഃഖങ്ങളും തീർന്നിട്ട് ജീവിതം ആരംഭിക്കാം എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം. തെറ്റ് ചെയ്യുന്നവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനും ഉപായം കാണണം. കടന്നൽക്കൂട്ടിൽ കല്ലെറിയരുത്. ആപത്ത് ക്ഷണിച്ചു വരുത്തരുത്. കടലിൽ ചെന്നാലും നായ നക്കിയേ കുടിക്കൂ. ശീലിച്ചത് തന്നെ പാലിക്കും എന്നർത്ഥം. കടിക്കുന്ന പട്ടി കുരയ്ക്കില്ല. പ്രവൃത്തി ചെയ്യുന്നവൻ പറഞ്ഞു നടക്കില്ല. കടം കൊടുത്ത് പടി മുടക്കുക. കടം കൊടുത്ത് ഉള്ള ലോഹ്യം കളയരുത്. കണ്ടവരുടെ വാക്കും പഴഞ്ചൊല്ലും ഒരുപോലെ. മറ്റുള്ളവർ പറയുന്നത് വിശ്വസിച്ച് നടക്കരുത്. അത് പഴഞ്ചാക്ക് പോലെ ഉറപ്പില്ലാത്തതാണ്. കണ്ടറിയാത്തവൻ കൊണ്ടറിയും. കണ്ടു മനസ്സിലാക്കാത്തവൻ അനുഭവിച്ചറിയും. Thank you for watching.